പാവപ്പെട്ടവരെ പരിഗണിക്കുന്ന ആളുടെ കൽബ് നല്ല കൽബായിരിക്കും എന്നാണ്. അതുകൊണ്ടാണ് ഉപദേശം തേടുന്ന പല സ്വഹാബിമാർക്കും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കൊടുക്കുന്ന ഉപദേശം ബിഹുബ്ബിൽ മസാക്കീൻ എന്നാണ്, പാവപ്പെട്ടവരെ സ്നേഹിക്കണേ. എന്തേ ഈ പാവപ്പെട്ടവരെ സ്നേഹിക്കണേ എന്ന് പറയണത്? പാവപ്പെട്ടവരെ സ്നേഹിക്കുന്നത് അള്ളാഹിനോടുള്ള സ്നേഹത്തിന്റെ അടയാളമാണ്. കാരണം ഒരാള് പാവപ്പെട്ട ഒരാളെ സ്നേഹിക്കുമ്പോൾ മനസ്സിലാക്കുക അയാൾക്ക് ഇഖ്ലാസ് ഉണ്ട്. കാരണം അയാളെ സ്നേഹിച്ചാൽ, ഈ പാവപ്പെട്ട ആളെ സ്നേഹിച്ചാൽ അയാൾക്ക് അധികാരമില്ല, സ്വത്തില്ല, സ്വാധീനമില്ല, ഒന്നും തിരിച്ചു കിട്ടാനില്ലല്ലോ. അപ്പൊ അള്ളാഹ്ക്ക് വേണ്ടിയിട്ട് തന്നെയാ സ്നേഹം. അള്ളാന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹിനോട് ചോദിച്ചതാണ് എന്ത്? അല്ലാഹുമ്മ ഇന്നി അസ്അലുക ഫിഅലൽ ഖൈറാത്തി വ തർക്കൽ മുൻകറാത്തി വ ഹുബ്ബൽ മസാക്കീൻ. പാവപ്പെട്ടവരോട് സ്നേഹം എനിക്ക് തരണേ. അള്ളാഹ് റസൂ അള്ളാഹിനോട് റസൂൽ ഒരു കാര്യം ചോദിക്കണക്കാക എത്ര വലിയ കാര്യമായിരിക്കും. ഒരു മനുഷ്യനെ അള്ള ഇഷ്ടപ്പെട്ടാ കൊടുക്കണതാണ് പാവപ്പെട്ടവരോടുള്ള ഇഷ്ടം, പാവപ്പെട്ടവരോടുള്ള ഇഷ്ടം. അപ്പൊ നമുക്ക് പാവപ്പെട്ടവരോട് ഇഷ്ടമുണ്ടാവും, നമ്മൾ നല്ല മനുഷ്യരാകുന്നുണ്ട് എന്നാ അതിൻ്റെ അർത്ഥം.